AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമുക്ക് പാചകമൊന്നുമില്ല കേട്ടോ, പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. പകരം എൻ്റെ മുടിയിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേർക്ക് സംശയമുണ്ട്, എൻ്റെ മുടി ഒറിജിനൽ മുടിയാണോ? ഒന്നാമത്തെ ഒരു കമന്റാണ്, ഒറിജിനൽ മുടിയാണോ ചേച്ചി ഇത്? മുടി എക്സ്റ്റൻഷൻ ആണോ? മുടി ശകലം ചുരുണ്ടിട്ടുണ്ട്, ബാക്കി സ്ട്രെയിറ്റ് ആയത് എങ്ങനെ? അങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ട്. അതിനുള്ള എല്ലാ ഉത്തരങ്ങളും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുടി വളരുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഓയിൽ മസാജ് ചെയ്യണം. എങ്കിൽ നമ്മുടെ മുടിയൊക്കെ, ചിലവരുടെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമല്ലോ. ഓരോ നമ്മൾ ഈ പിന്നെ ഹെയർ പാക്കൊക്കെ ചെയ്യുമ്പോൾ ചിലരുടെ മുടി ഡ്രൈ ആകും. അപ്പൊ അങ്ങനെ ഡ്രൈ ആകാതിരിക്കാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു ഓയിൽ മസാജ് ഒക്കെ കൊടുക്കണം. അപ്പൊ ഓയിൽ മസാജിന് പുറമെ വേറെ കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഇങ്ങനെ ആർത്ത് വളരും. ഞാൻ അതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഈ ആദ്യം ഓയിൽ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടിയിലെ ഉടക്കെല്ലാം നല്ല പോലെ കളഞ്ഞിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നമ്മളെ രണ്ട് സൈഡിലോട്ടും ദാ ഇങ്ങനെ ഇടുക. ദാ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ചീപ്പ് വേണമെങ്കിൽ ചീപ്പ് കൊണ്ട് വകർന്നെടുക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ കൈ വെച്ചതാ ഇങ്ങനെ വകർന്നങ്ങ് എടുത്തു കണ്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും മുടി ഇങ്ങനെ ഇടുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ദാ ഓരോ കുറേശ്ശെ കുറേശ്ശെ മുടി ഇങ്ങനെ മാറ്റുക കണ്ടോ. അപ്പൊ നമ്മുടെ സ്കാൽപ്പ് ഇങ്ങനെ കാണാൻ പറ്റും. എന്നിട്ട് ഇവിടെയോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം വലിയ കാര്യമൊന്നുമില്ല, ഓയിൽ മസാജാണ്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഞാൻ തേക്കുന്ന എണ്ണയാണിത്. ഇത് പാരച്ചൂട്ടിന്റെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതാ തേക്കുന്നത്. പിന്നെ എനിക്ക് ഈ കയ്യോന്നി അങ്ങനെയൊക്കെ ഇട്ട് മുറുക്കിയ എണ്ണയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്കത് തേച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീരിറക്കമാണ്. അതൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കഴുത്തുവേദന, ആ കഴുത്തുവേദനയൊക്കെ അങ്ങ് ഇരട്ടിക്കും. അതുകൊണ്ട് പക്ഷെ ഇത് തേച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ പാരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണയാണ്. അപ്പൊ തേക്കാൻ സൗകര്യത്തിന് ഞാനൊരു ബൗളിലേക്ക് കുറച്ചെടുത്തിട്ട് വന്നതാണ്. അപ്പൊ ദാ നമ്മളിങ്ങനെ വകന്നെടുക്കുക. വകന്നെടുത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് ദാ ഇങ്ങനെ തേച്ച് നമ്മുടെ ആഴ്ചയിൽ ഒന്നിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എല്ലാ ദിവസവും പോയി ഇങ്ങനെ ചെയ്തേക്കല്ലേ, കണ്ടോ, ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് മുടി ഇങ്ങോട്ട് വകഞ്ഞ് മാറ്റുക. പിന്നെ അടുത്തത് ദാ ഇവിടോട്ട് ചെയ്യുക.
വെളിച്ചെണ്ണയല്ലേ താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ തെന്നും. അതുകൊണ്ട് ഞാൻ ഇതാ ഇങ്ങനെ വളരെ സൂക്ഷിച്ചെടുക്കുന്ന കേട്ടോ. ഇതാ ഇങ്ങനെ എടുക്കുക കണ്ടോ? അപ്പൊ അവിടെ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മുടി ഇതാ ഇങ്ങനെ എടുക്കുക. പിന്നെ ഇവിടെ നമ്മൾ തേച്ച് കൊടുക്കുക വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയല്ല, നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേട്ടോ. ഞാനിപ്പോൾ ഇതായോണ്ടാണ് ഇത് തേക്കുന്നത്. അങ്ങനെ നമ്മുടെ തല മുഴുവനായിട്ടും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദാ ഇങ്ങനെ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചേച്ചി ഈ മുടി ഒറിജിനലാണോ? കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് ഇട്ടായിരുന്നേ. ആ ഷോർട്ട് ഈ സൈഡ് ഞാൻ തേച്ചു, ഇനി ഈ സൈഡ് നമുക്ക് തേക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു. ഷോർട്ടില് മുടി ഞാൻ ശരിക്കും ഫ്രണ്ടിലോട്ടിട്ടാണ് അതിനകത്ത് ഇരുന്നത്. അപ്പൊ എന്നോട് ചോദിച്ച ചോദ്യമാണ്, ചേച്ചി ഇത് ഒറിജിനൽ മുടിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ശരിക്കും ഇതെന്റെ ഒറിജിനൽ മുടിയാണ്. നിങ്ങൾക്ക് ഇതാ വെച്ച് പിടിപ്പിച്ച മുടിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ? ഇല്ലല്ലോ. പറ്റുമായിരിക്കും, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. നമ്മുടെ വെച്ച് പിടിപ്പിച്ച മുടി അല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അത് ഇങ്ങനെ ഓയിൽ മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ആരാണ്ട് എന്നോട് ചോദിച്ചു, മുടി എക്സ്റ്റൻഷൻ ആണോ എന്ന് ചോദിച്ചു. അപ്പം ഇതെന്തുവാ ഇതിനു വേണ്ടി ചെയ്തത് എന്നൊക്കെ ഒരുപാട് കമന്റ് എനിക്കുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. സത്യത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ ആരോ എന്തോ അപ്പം അല്ല ചുമ്മാതാണ് ഇത് വെച്ച് പിടിപ്പിച്ച മുടിയാണെന്നൊക്കെ പറഞ്ഞ് വേറെ കമന്റ്. ഇപ്പൊ ആരെന്ത് കമന്റ് ഇട്ടാലും നമുക്ക് അറിയാവുന്ന സത്യം നമ്മൾ പറയും അല്ലെ? അതിൽ കൂടുതൽ നമുക്ക് ഒന്നും അറിയത്തില്ല. എന്തായാലും വെച്ച് പിടിപ്പിച്ച മുടിയൊന്നുമല്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്ക് മുടി തീരെ കുറവായിരുന്നു. ഞാൻ ഈയിടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ നേരത്തെ മുടിയും ഇപ്പോഴത്തെ മുടിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നിങ്ങളിൽ കുറേ പേരെങ്കിലും ഒക്കെ കണ്ടു കാണുമായിരിക്കും, ഇത് എനിക്കറിയത്തില്ല. അപ്പോൾ അതിനകത്ത് കുറച്ച് മുടിയുള്ളൂ, അത് കഴിഞ്ഞ് വന്ന മുടിയാണിത്. അപ്പൊ അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഞാൻ നിങ്ങൾക്കിന്ന് തരാനായിട്ട് പോകുന്നത്. പിന്നെ ഞാൻ ഒരു 1.5 വർഷം മുന്നേ മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തായിരുന്നു. അതായിരിക്കും ചിലപ്പം നിങ്ങൾക്ക് വെച്ച് പിടിപ്പിച്ച മുടി പോലെയും ഒറിജിനൽ ഇല്ലാത്ത മുടി പോലെയും ഒക്കെ തോന്നുന്നത്. അപ്പൊ ഇത് 1.5 വർഷമായി ചെയ്തിട്ട്, 1.5 വർഷമായി ചെയ്തിട്ടെങ്കിലും ദാ ഇതുണ്ടോ, ഇവിടുത്തെ മുടിയൊക്കെ ചെറുതായിട്ട് ചുരുളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് 1.5 വർഷം നിന്നല്ലോ സത്യത്തിൽ, അങ്ങനെയൊന്നും നിൽക്കത്തില്ല. അപ്പൊ അവൻ എനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുടിയിൽ തേക്കാനായിട്ട് ഒരു സിറമാണ് തന്നത്. ആ സിറം പക്ഷെ ഞാൻ തേച്ചതേ ഇല്ല. അത് തേച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്, അതുകൊണ്ട് ഞാനത് തേക്കാനൊന്നും ശരിക്കും മെനക്കെട്ടില്ല. അപ്പം ഞാൻ ഞാൻ അന്ന് തൊട്ടും വെളിച്ചെണ്ണ തന്നെയാണ് തേച്ചോണ്ടിരുന്നത്. അപ്പൊ പിന്നെ വേറെ ആരാണ്ട് ചോദിച്ചു, മേലത്തെ മുടി ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നു, താഴത്തെ മുടി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നു, അതുകൊണ്ടാ ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ കാരണവും ഞാൻ പറഞ്ഞു തന്നു. ഇത് ഒരു 1.5 വർഷം കഴിഞ്ഞു ഈ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മുടി ഇതാ ഇത് കണ്ടോ, ഈ അകത്തെ മുടിയൊക്കെ ചെറുതായിട്ട് ഇതാ ഇത് കണ്ടോ, എന്റെ മുടി ചെറുതായിട്ട് ചുരുണ്ട മുടിയായിരുന്നു, ഭയങ്കര ചുരുളിമല്ല, ചെറുതായിട്ട്. അപ്പൊ ഇത് കണ്ടോ, അപ്പൊ ഈ മുടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചുരുളാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ചെയ്യാറായി സത്യത്തില്, പക്ഷെ ഞാനിപ്പൊ ചെയ്യുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് ഞാനിപ്പൊ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ എന്താ, അപ്പൊ ആ സംശയങ്ങൾക്കൊക്കെയുള്ള പരിഹാരം ഞാൻ പറഞ്ഞു തന്നു. പറഞ്ഞു പറഞ്ഞപ്പോ നമ്മുടെ തലയിലെല്ലാം നല്ലതായിട്ട് നമ്മൾ എണ്ണ തേച്ചു. ഇനി നമ്മൾ തേക്കാൻ പോകുന്നത് ഈ മുടിയുടെ അറ്റത്താണ്. നമുക്കിനി മുടിയുടെ അറ്റത്തും കൂടെ ചെയ്തു കൊടുക്കാം. ഇത് ഓയിൽ മസാജാണ് കേട്ടോ. അപ്പൊ നിങ്ങളിങ്ങനെ ചെയ്യുവോ എല്ലാവരും? അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഓയിൽ മസാജ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ മുടി ചിലവരുടെ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. മുടി ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കും. അതേസമയം നമ്മൾ കുറച്ച് എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലയ്ക്കൊക്കെ എന്താ ഒരു സുഖമല്ലേ സത്യത്തിൽ. മുടി ഇങ്ങനെ നമ്മൾ ഷാമ്പു ഒക്കെ തേക്കുന്ന ദിവസം നമുക്ക് ദേഷ്യം വരത്തില്ല, മുടി കാണുമ്പോഴത്തേക്കും പാറി പറന്നിങ്ങനെ നടക്കും, നമുക്ക് കലി വരും അല്ലേ. അപ്പൊ എന്താ ഓയിൽ മസാജ് ഒക്കെ ചെയ്തു. ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടി ഒന്ന് നമുക്ക് കെട്ടിവെക്കാം. ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ തീർച്ചയായിട്ടും മുടി വളരും. അത് ഉറപ്പുള്ള കാര്യം, ചുമ്മാ പറയുന്നതല്ല. നിങ്ങൾ വിചാരിക്കും ഇവള് ചുമ്മാ പറയുന്നതാണ്, ഒരിക്കലും ചുമ്മാ പറയുന്നതല്ല കേട്ടോ. ചുമ്മാ ഞാൻ അങ്ങനെ പറയത്തില്ല. അപ്പൊ നമ്മുടെ ഓയിൽ മസാജ് കഴിഞ്ഞു. അപ്പൊ എൻ്റെ മുടിയുടെ സംശയങ്ങളൊക്കെ തീർന്നോ? അപ്പം എൻ്റെ മുടിയുടെ കാര്യമൊക്കെ ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ചെയ്തോണ്ടാണ് മുടി സ്ട്രെയിറ്റ് ചെയ്തവരുടെ മുടി ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒറിജിനൽ മുടി എന്തായാലും വരും. അപ്പം ചെയ്ത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ പോകും, കുറച്ച് പോകും. കുറച്ച് പോകുമ്പോഴത്തേക്കാണ് കുറച്ച് ചുരുണ്ട മുടിയും കുറച്ച് നമ്മുടെ ഒറിജിനൽ മുടി കുറച്ചും അല്ലാണ്ട് സ്ട്രെയിറ്റ് ചെയ്ത മുടി കുറച്ചും അങ്ങനെയൊക്കെ വരുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ശരിക്കും മുടി വളർന്നത്. ചിലവർ പറയും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുടി പോകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ മുടി പോകത്തില്ല. അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഞാൻ പോയി ചെയ്യുന്നിടം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഇവിടില്ലേ ഈ അതായത് ഈ സ്കാൽപ്പ് തലയോട്ടി എന്നൊക്കെ പറയത്തില്ലേ, അപ്പൊ ഇവിടെ അവര് എന്തൊക്കെയോ കെമിക്കൽ ഇട്ടാണല്ലോ, ആ കെമിക്കൽ ഇടാതെ നമുക്ക് മുടി ഒരിക്കലും സ്ട്രെയിറ്റ് ആവത്തില്ല. അപ്പൊ അവര് ഇവിടെ ഒന്നും ഇടത്തില്ല കേട്ടോ. ഇവര് ഈ നമ്മുടെ സ്കാൽപ്പിൽ ഒന്നും ഇടത്തില്ല, ഉള്ളി മുടിയിൽ മാത്രമേ ഇടത്തുള്ളൂ, ഇവിടെ ഇടത്തില്ല.
താഴോട്ടേ എടുത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം മുടി പൊഴിയാത്തത്. അവിടെ പോയി മുടി ചെയ്തവരുടെ ഒന്നും മുടി പൊഴിഞ്ഞിട്ടില്ല. ഞാൻ കുറേ പേരുടെ തിരക്കിയതിന് ശേഷമാണ് ഞാൻ അവിടെ പോയി ചെയ്തത്. അപ്പൊ ആരുടെയും പൊഴിഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് ധൈര്യമായി. അങ്ങനെയാണ് ഞാൻ അവിടെ പോയി ചെയ്തത്. അപ്പൊ ഇതുണ്ടല്ലോ, ഒരു 10 മിനിറ്റ് നമ്മൾ ഈ ഓയിൽ മസാജ് ചെയ്തിട്ട് ഇങ്ങനെ കെട്ടിവെച്ചോണ്ടിരിക്കണം. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ കണ്ടോണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് മുടി വളരും. ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ മുടി നന്നായിട്ട് വളരുന്നതും പൊഴിയാതിരിക്കുന്നതും. അപ്പൊ അടുത്ത പരിപാടി ഞാൻ എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. 10 മിനിറ്റ് കഴിയട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഓയിലൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം 10 മിനിറ്റൊക്കെ നിന്നു, അരമണിക്കൂർ നിന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണ്. ഇതിനകത്തേക്ക് നമ്മളൊരു തോർത്തോ ടർക്കിയോ മുക്കുക. മുക്കട്ടെ. ചെറിയ ചൂട് കേട്ടോ, ഭയങ്കര ചൂടിലൊന്നും ഇട്ട് മുക്കിയേക്കരുത്. ചെറിയ ചൂടിൽ ഞാൻ ഇത് തോർത്താണ്, തോർത്ത് മുക്കി. പിന്നെ നമ്മൾ ഈ മുടി ഒന്ന് അഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മുടി നമ്മൾ ഇങ്ങനെ മുമ്പോട്ടിടുക. എന്നിട്ട് മുമ്പോട്ടിട്ടിട്ട് മുടി ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞാ എന്താ സുഖം നമ്മുടെ മുടിക്ക്. ചെറിയൊരു ചൂട്, നല്ല സുഖമുണ്ട്. അപ്പൊ ഇതങ്ങനെ വെക്കുക കേട്ടോ, ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഈ തോർത്തിന്റെ ചൂട് നമ്മുടെ തലയിൽ നിന്ന് പോകുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ചെറിയ ചൂടിലെ മുക്കാൾ, ഭയങ്കര ചൂടിലൊന്നും ആരും ഇട്ട് മുക്കിയേക്കല്ലേ, ചെറിയ ഒരു ചൂട് കണ്ട. ഇപ്പൊ തോർത്തിന്റെ ചൂട് നന്നായിട്ട് പോയി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിത് എടുക്കുക. എടുത്തിട്ട് നമ്മൾ വീണ്ടും ഈ തോർത്ത് ഈ വെള്ളത്തിൽ മുക്കുക. വീണ്ടും ഇതിനകത്തോട്ട് നമ്മൾ മുക്കുക. ഇതെനിക്ക് അങ്ങനെ പൊക്കി പിടിച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു സൗകര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിടിക്കാത്തത് കേട്ടോ. കണ്ടോ, വീണ്ടും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. അങ്ങനെ നമ്മൾ ഇത് എത്ര നേരം ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ ചൂട് പോകത്തില്ലേ, കുറച്ചു നേരം ആകുമ്പോൾ ആ വെള്ളത്തിൻ്റെ ചൂട് പോകും. ആ വെള്ളത്തിൻ്റെ ചൂട് പോകുന്നിടം വരെ നമ്മളിങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾക്കൊരു ഈ കുറച്ച് നേരം കിട്ടത്തുള്ളൂ, ഒരു 5 മിനിറ്റോ അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അധികം നേരം കിട്ടത്തില്ല, അധികം നേരം കിട്ടത്തില്ല. കാരണം ആ വെള്ളത്തിന്റെ ചൂട് പെട്ടെന്ന് പോകുമല്ലോ. ഇതാ ഇപ്പൊ നല്ല സുഖമുണ്ട്, നല്ല അടിപൊളി സുഖമാണ്. അപ്പൊ എന്താ, അതും കഴിഞ്ഞു. അപ്പൊ ചൂട് പോയി. ഇനി ഞാനിത് ഒന്ന് അഴിക്കട്ടെ കേട്ടോ. അഴിച്ചിട്ട് ഇനി അടുത്തത് വെള്ളത്തിന് ചെറിയ ചൂടുണ്ട്, അതും കൂടി ഞാൻ പിടിക്കട്ടെ. ഈ ഫുള്ള് മുടിയുണ്ടല്ലോ, ഈ ഫുള്ള് മുടി മൊത്തം ഇതിലകത്തേക്ക് പോകണം. പിന്നെ ഞാൻ എങ്ങനെയാ ചെയ്തോണ്ടിരുന്നത്, ഇങ്ങനെയും ചെയ്യാം, പിന്നെ ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമുക്ക് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടും ചെയ്യാം. മുടി ഇങ്ങനെ കെട്ടി നമ്മൾ വെക്കുക. ദേ കാണിച്ചു തരാം നിങ്ങളെ.
അറിയാൻ വയ്യാത്തൊരു ഇതിനകത്ത് കാണുമല്ലോ. അപ്പം ഇങ്ങനെ മുടി കെട്ടി വെച്ചില്ലേ, ഇങ്ങനെ മുടി കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഈ തോർത്ത് അല്ലാണ്ട് മുടിയേലിട്ടിങ്ങനെ ഞാനിപ്പം ആദ്യം കാണിച്ചില്ലേ, അങ്ങനെ അല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാം. അതാ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. അപ്പൊ മുടി മുഴുവൻ നമ്മുടെ കംപ്ലീറ്റ് ഇത് ഇങ്ങനെ ഇതിനകത്തേക്ക് പോകും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് കെട്ടിയാൽ മതി. ഇപ്പം എൻ്റെ വെള്ളത്തിൻ്റെ ചൂട് പോയിട്ടില്ല. അപ്പൊ ഇതാ നല്ല സുഖമുണ്ട്, നല്ല അടിപൊളി സുഖമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ചൂട് പോകുന്നിടം വരെ നമ്മളിങ്ങനെ പിടിക്കുക. അപ്പം ഈ വെള്ളത്തിൻ്റെ ചൂട് ഏകദേശമൊക്കെ പോകാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും മതി അല്ലേ, അല്ലെ വീഡിയോ ലെന്തായി പോകും. അപ്പം നമുക്ക് ഈ മുടി ഇനി അഴിക്കാം. ഈ മുടി അഴിച്ചിട്ട് നമ്മൾ ഒന്ന് നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ മുടിയിടാം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഉടനെ നിങ്ങൾ പോയി കുളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടി ഇങ്ങനെ അഴിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പം ഈ വെള്ളവും ഈ എണ്ണയൊക്കെ കൂടി ഇരുന്നിട്ട് നമുക്ക് നീർവീഴ്ച ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. എത്രയും പെട്ടെന്ന് പോയി കുളിക്കുക, അതാണ് നല്ലത്. അപ്പം ഞാനുണ്ടല്ലോ ഒന്ന് പോയി കുളിച്ചിട്ടൊക്കെ വേഗം വരാം. എന്നിട്ട് ഞാൻ മുടി കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ മുടിക്ക് അപ്പം തന്നെ പിടിക്കുമ്പോഴത്തേക്കും ആഹാ ഇപ്പൊ തന്നെ നമ്മുടെ മുടി വളർന്നോന്ന് നമുക്ക് സംശയമായി തോന്നും. കാരണം മുടിയിലേക്ക് നമ്മൾ തൊടുമ്പോ തന്നെ നമുക്കൊരു എന്താ പറയുന്നത്, മുടിക്കൊരു കട്ടിയൊക്കെ വന്ന പോലത്തെ ഒരു ഫീല് നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇനി ഞാൻ വരാം, ഒന്ന് കുളിക്കട്ടെ. അപ്പം ഇതിങ്ങനെ കുളിക്കാതെ വെച്ചോണ്ടിരുന്നാൽ വെള്ളവും എണ്ണയും എല്ലാം കൂടെ എനിക്ക് പനി പിടിക്കും. നിങ്ങളുടെയൊക്കെ മുമ്പിൽ വരണ്ടല്ലേ ടിപ്സൊക്കെ കാണിച്ചു തരാനായിട്ട്. അപ്പം ഞാൻ കുളിച്ചിട്ട് ഓടി വരാം കേട്ടോ. അപ്പം ഞാൻ നീരാട്ടൊക്കെ കഴിഞ്ഞെത്തി കേട്ടോ. ഇനി നമുക്ക് ഈ മുടി നമുക്ക് അഴിക്കാം. ഇപ്പം ഞാൻ ഇച്ചിരി നേരമായി കെട്ടി വെച്ചിട്ട് ഒരു ശക്കലം നേരം കേട്ടോ. അപ്പം നമുക്ക് ഈ മുടി അഴിക്കാം. മുടി അഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ മുടി രണ്ടായിട്ട് ഇങ്ങനെ പകുത്തെടുക്കുക. മുടി രണ്ട് സൈഡിലോട്ട് ഇടുക. എന്നിട്ട് മുടി ഒന്ന് നമ്മൾ ഉടക്ക് കളഞ്ഞെടുക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ നിങ്ങളോട് വിട്ടുപോയായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്ത കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പം മുടി സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്പാ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പം നമ്മളെ കാണിച്ച പരിപാടി തന്നെയാണ് അത്. അവർക്ക് മിഷനുണ്ട്, നമുക്ക് മിഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നു. അപ്പം ഞാൻ സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 3 മാസം തോന്നുന്നു, 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴന്ന് ഞാൻ സ്പാ ചെയ്യാനായിട്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യുന്നത് മുടിക്ക് നല്ലതാന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പോകാറില്ല. ഞാനിപ്പം ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടിയാണ് ഇപ്പം ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നില്ലേ, ആ പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. അതൊക്കെ ചെയ്ത് പിന്നെ നമ്മുടെ ഹെയർ ടിപ്സൊക്കെ ചെയ്ത് ചെയ്താണ് എനിക്ക് ഇത്രയും മുടി വളർന്നത് കേട്ടോ. അപ്പം എന്താ ഇത് കണ്ടോ, കോതിയിട്ട് ഒരു മുടി പോലും എൻ്റെ കയ്യിൽ വന്നിട്ടില്ല. ഞാൻ കാണിച്ചു തരാവേ.
നിങ്ങൾ പറയും ഞാൻ കള്ളിയാണ്. അല്ല, ഒന്നാമത് മുടിയിലെ ഉടക്ക് എപ്പോഴും കളഞ്ഞിട്ടിരിക്കണം. ഇതിപ്പം മുടിയിൽ ഉടക്കൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇതാ മുടി ഒന്നും കയ്യിൽ ഇതാ മുടിയില്ല. നമുക്കിനി ഈ സൈഡിലത്തെ മുടിയും കൂടെ ഒന്ന് കോതി നോക്കാം. വരില്ല, കാരണം നമ്മൾ അതുപോലത്തെ ഹെയർ പാക്കൊക്കെയാണ് നമ്മുടെ മുടിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും വരില്ല കേട്ടോ. നമ്മളിങ്ങനെ പതുക്കെ ഉടക്ക് കളയണം. അല്ലാണ്ട് ചിലവർക്കൊരു സ്വഭാവമുണ്ട്, ചീപ്പിട്ട് കുറേ അങ്ങ് വലിച്ചു കളയും. ചീപ്പിട്ട് ഒരിക്കലും വലിക്കാനായിട്ട് പാടില്ല. ചീപ്പിട്ട് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി മുഴുവൻ അങ്ങ് പൊട്ടി പൊട്ടി പോകും. കണ്ടോ, ഇതുപോലെ പതുക്കെ ഇങ്ങനെ ഉടക്ക് കളഞ്ഞ് കളഞ്ഞ് വേണം എടുക്കാൻ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുടിക്ക് ഒന്നും വരത്തില്ല. നമ്മുടെ മുടി നന്നായിട്ട് വളരുക തന്നെ ചെയ്യും. ഉടക്കൊരിക്കലും വലിച്ചു പറിക്കരുത്. ഇത് കണ്ടോ, ഞാനിങ്ങനെ കളയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഉടക്ക് വരുന്നുണ്ട്. പക്ഷെ ഞാനത് കളയില്ല. ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ പതുക്കെ നമ്മളിങ്ങനെ എന്താ പറയുന്നത്, പതുക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കണം. അല്ലാണ്ട് ചിലവരുണ്ട് എളുപ്പം ചീപ്പിട്ട് വലിച്ചു പറിച്ചിട്ട് ഒറ്റ പോക്ക, എവിടോട്ടാ ഇത്ര ധൃതിക്ക് പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പം എന്താ ഇതുപോലെ കോതി എടുക്കാൻ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ലാത്ത നമ്മുടെ സൂപ്പർ മുടിയാകും നമ്മുടെ. കണ്ട, അതുപോലെ ചിലവര് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോകണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കണ്ട എൻ്റെ കയ്യിൽ ഒരു മുടി പോലും ഇല്ല. എവിടെയൊക്കെ പോകണമെങ്കിൽ ഒക്കെ എല്ലാവരും എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രയറിൽ മുടി ഉണക്കാറ് പതിവുണ്ട്. പെട്ടെന്ന് മുടി ഉണങ്ങിയില്ലെങ്കിൽ നമ്മുടെ മുടി കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇതാ ഇങ്ങനെ ഇതാ ഒട്ടിയിരിക്കും. അത് ചിലവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ചിലവർ ഡ്രയറിൽ ഉണക്കും. പക്ഷേ എനിക്ക് അതിഷ്ടമല്ല. ഞാൻ എൻ്റെ കയ്യിൽ ആ സാധനം ഇല്ലതാനും ഞാൻ വാങ്ങാറുമില്ല. എനിക്കത് താല്പര്യമില്ല. എനിക്ക് അതുകൊണ്ട് മുടി ഉണങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നാച്ചുറലായിട്ട് ഉണങ്ങുന്നത് തന്നെയാണ് നല്ലത്. എനിക്ക് എത്ര ധൃതി ഉണ്ടെങ്കിലും ഞാൻ അതിട്ട് ഉണക്കാറൊന്നുമില്ല. ഞാനൊരുമാതിരി ഒന്ന് വെച്ചിട്ട് കെട്ടിയിട്ട് ഞാനങ്ങ് പോകും. മനസ്സിലായോ? അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്. എന്നാലും അത് വലിയ ഇതൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നു. ചിലവരങ്ങനെ ഉണക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനങ്ങനൊന്നും ഉണക്കാറില്ല. ഉണങ്ങുമ്പോൾ ഉണങ്ങും, അത്രേ ഉള്ളൂ. എന്തായാലും മുടി ഉണങ്ങാതിരിക്കത്തില്ല. അപ്പം ഞാൻ ഇത് ഈ മുടി ഒന്ന് കെട്ടിയിട്ടൊക്കെ ഞാൻ ഇപ്പം വരാട്ടോ. അപ്പം എന്താ മുടി നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞ് ഞാൻ ഇങ്ങനെ അങ്ങ് ഇടും കേട്ടോ. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് അങ്ങ് ഉണങ്ങും കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയൊക്കെ കിട്ടും. അപ്പം ഇന്ന് ഞാൻ ചെയ്തതൊക്കെ കണ്ടല്ലോ. അപ്പം ഇത് ഞാൻ ഈ സ്പാ പാർലറിൽ പോയി ഞാൻ ചെയ്യാറില്ല. ഞാൻ വീട്ടിൽ ഇരുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കാറുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ ചെയ്യുന്നത് മാസത്തിലൊന്ന് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെറിയ ചൂടുവെള്ളത്തിൽ ഇറക്കി മുക്കിയിട്ട് ഇങ്ങനെ കിടുന്ന മാസത്തിൽ ഒന്നേ ചെയ്യാറുള്ളൂ. ഓയിൽ മസാജ് ഞാൻ ആഴ്ചയിൽ ഒന്ന് ചെയ്ത് കൊടുക്കും നമ്മുടെ മുടിക്ക്. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉറപ്പായിട്ടും വളരുക തന്നെ ചെയ്യും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരും വരെ എല്ലാവർക്കും ബൈ.